മുത്തുവേൽ പാണ്ഡ്യനായി രജനി തിരിച്ചുവരുന്നു. ജയിലർ 2 ടീസർ പുറത്ത്. 2023-ലെ വൻ ഹിറ്റ് ചിത്രങ്ങളിലൊന്നായിരുന്നു നെൽസൺ ദിലീപ് കുമാർ സംവിധാനം ചെയ്ത ജയിലർ. ഇപ്പോഴിതാ ആരാധകരെ ആവേശത്തിലാക്കി മുത്തുവേൽ പാണ്ഡ്യൻ തിരിച്ചുവരുന്നു. ജയിലർ 2 ചിത്രത്തിനായി വീണ്ടും കൈകോർക്കുകയാണ് രജനിയും നെൽസണും. ജനുവരി 14-നാണ് സൺ ടിവിയുടെ യൂട്യൂബ് ചാനലിൽ പുതിയ ചിത്രത്തിന്റെ ടീസർ പുറത്തിറങ്ങിയത്. ജയിലർ ആദ്യ ഭാഗത്തിന് ഗാനങ്ങളും പശ്ചാത്തല സംഗീതവും ഒരുക്കിയ അനിരുദ്ധ് രവിചന്ദറും ചിത്രത്തിന്റെ ഭാഗമാണ്. അനിരുദ്ധും നെൽസണും തമ്മിൽ ഒരു സ്പായിൽ ഇരുന്ന് നടത്തുന്ന ചർച്ചയിലാണ് ടീസർ വീഡിയോ ആരംഭിക്കുന്നത്. ആദ്യ ഭാഗത്ത് നിന്ന് ആവേശം ഒട്ടുകുറയില്ലെന്ന് സൂചന നൽകിക്കൊണ്ടാണ് അണിയറ പ്രവർത്തകർ ജയിലർ 2 അനൗൺസ്മെന്റ് ടീസർ തയ്യാറാക്കിയിരിക്കുന്നത്. ചിത്രത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവന്നിട്ടില്ല. മോഹൻലാൽ, കന്നഡ സൂപ്പർ താരം ശിവരാജ് കുമാർ, വിനായകൻ, ജാക്കി ഷ്രോഫ് തുടങ്ങിയ താരങ്ങൾ അതിഥി വേഷങ്ങളിലായെത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ വൻ ഹിറ്റ് ആയിരുന്നു. അനിരുദ്ധിന്റെ പശ്ചാത്തല സംഗീതവും പാട്ടുകളും ഹിറ്റ് ചാർട്ടിൽ ഇടം പിടിച്ചു. രജനിയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ മൂന്ന് ചിത്രങ്ങളിൽ ഏറ്റവും വിജയം നേടിയതും ജയിലർ തന്നെയായിരുന്നു.